ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
വയനാടിനും വിലങ്ങാടിനും തണലൊരുക്കാൻ കൊല്ലം ഷാഫിയുടെ നേതൃത്വത്തിലുള്ള കലാകാരന്മാർ ഒരുക്കുന്ന സ്നേഹവീടിന്റെ ധനസമാഹരണം ലക്ഷ്യം വെച്ചുള്ള പാട്ടുവണ്ടി മഞ്ചേരിയിലെത്തി. മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു.
വരെ തിരുവനന്തപുരയിലെ ഭാഗങ്ങളിലൂടെ ഇതുപോലുള്ള പാട്ടുപാടി അവർക്ക് വേണ്ട സഹകരണം ചെയ്യുന്നതിനും അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ളൊരു യാത്രയാണിത്. എല്ലാവരും അതിന് പിന്തുണ നൽകണം. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് നമ്മൾ വീടുണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും മുന്നോട്ട് വരണം. ഇതുപോലെ പല സംഘടനകളും പല രീതിയിലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. നമ്മളാൽ കഴിയുന്നത്. നമ്മൾക്കെല്ലാവർക്കും ഇന്നൊരു വീടുണ്ടാവുമ്പോൾ നമ്മളെ സഹോദരി സഹോദരന്മാർ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവരെ നമ്മൾ എപ്പോഴും ഓർക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പാട്ടു വണ്ടിയുടെ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രശസ്ത ഗായകരായ കൊല്ലം ഷാഫി, അബ്ദുൽ ഹയ്യ്, ഷിഹാബ് പൂക്കൊളത്തൂർ, ആബിദ് കരുവാരക്കുണ്ട്, സാദിഖ് പന്തല്ലൂർ തുടങ്ങിയവരുടെ പ്രകടനങ്ങൾ ശ്രദ്ധേയമായി.
നീയതും കേട്ടിരുന്നു. രാവ് പോയി പകൽ വന്നു, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായി. രാവ് പോയി പകൽ വന്നു, നീയും ഞാനും സ്നേഹത്തിലായി. നീ എന്നൊരു കഥ പറഞ്ഞു, ഞാനതും കേട്ടിരുന്നു. ഞാനെന്നൊരു കഥ പറഞ്ഞു, നീയതും കേട്ടിരുന്നു. രാവ് പോയി പകൽ വന്നു, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായി. രാവ് പോയി പകൽ വന്നു, നീയും ഞാനും സ്നേഹത്തിലായി. താനല്ല താനല്ല താനാ.
യാഷിഖ് മേച്ചേരി, ഹുസൈൻ ഹാജി, സെറീന ജൗഹർ, മുജീബ് പരട്ടെ, ഹമീദ് കൊടവണ്ടി തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. സുഹൈൽ അബ്ദുൽ നാസർ, ഷമീം തോളൂർ, റമീസ് കാരശ്ശേരി, റിക്ക പുല്ലൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.